നമസ്കാരം. ഞാനിന്ന് യൂട്യൂബ് നോക്കുമ്പോൾ യൂട്യൂബിൻ്റെ ഹോം പേജിൽ ഒരു വീഡിയോ കണ്ടു. നൗഷാദ് ബാഖവി പ്രശസ്തനായ ഒരു പ്രഗത്ഭനായ ഒരു പ്രഭാഷകനാണ്, മതപണ്ഡിതനാണ്. അദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട്, നൗഷാദ് ബാഖവി എന്ന് പറഞ്ഞ. ആ ചാനലിലാണ് ഈ വീഡിയോ ഞാൻ കാണുന്നത്. ഏതാണ്ട് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അദ്ദേഹത്തിന്. അതിനകത്ത് കൂടുതലും അദ്ദേഹത്തിന്റെ പ്രഭാഷണവും മറ്റുമൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് വ്യൂവേഴ്സും ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം ആ ഒരു വീഡിയോയിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്ന രണ്ടാഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു ആ വീഡിയോ ഇട്ടിട്ട്, അതിനകത്ത് അയ്യപ്പ സ്വാമിമാരെ പറ്റി അദ്ദേഹം ചിലത് പറയുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അതാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം ആ മതപണ്ഡിതന്റെ നൗഷാദ് ബാഖവി അദ്ദേഹം അയ്യപ്പ സ്വാമിയെക്കുറിച്ച് പാടിയ പാട്ടൊന്ന് കേൾക്കാം.
ഇരുമുടി താകി ഒരു മല താകി ഗുരുവിനമേ വന്നോ, ഇരുവിനെ തീർക്കും യവനയും വെല്ലും തിരുവടിവേ കാണ വന്നോ. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാണിക്കമത്ത് സാമിയേ അയ്യപ്പോ അയ്യപ്പോ സാമിയേ.
ഇനി അദ്ദേഹം അയ്യപ്പ സ്വാമിമാരെ കുറിച്ച് പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം. പിന്നെ അദ്ദേഹത്തിന് എടുത്തു പറയേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഞാൻ കുറച്ച് സമയം കേട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ബോറടിക്കത്തില്ല. പറയുന്നത് വളരെ വ്യക്തമായിട്ടും എന്താ പറയുക, നമുക്ക് ഇനി എന്താണ് പറയുന്നതെന്നുള്ള ഒരു ആകാംക്ഷയോടെ കേട്ടിരിക്കാൻ ഒരു എന്താ പറയുന്നത് പറ്റുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇദ്ദേഹത്തിനെ പറ്റി എനിക്ക് കൂടുതൽ അറിവില്ല, ഞാൻ ഈ ചാനൽ വഴി കണ്ടുള്ള പരിചയമുള്ളൂ. എങ്കിലും നമ്മൾക്ക് ആ കേട്ടപ്പം മനസ്സിലായി. അല്ലാതെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പ്രഗത്ഭനാണ്, പ്രഭാഷണ രംഗത്ത് പ്രഗത്ഭനാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം അയ്യപ്പ സ്വാമിമാരെ കുറിച്ച് പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ ഞാന് ഇന്നലെ കാസർഗോഡ് പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോ റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട് അയ്യപ്പന്മാര്. പ്രസാദേട്ടൻ മലയ്ക്കോട്ടുണ്ടോ? ഈ വർഷം പോയോ? പോയി. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ ഈ മലയ്ക്ക് പോയിട്ട് ഈ കാല് പൊട്ടിയിട്ട് വെള്ള തുണി വെച്ചിട്ട്, ഇതുപോലത്തെ വെള്ള തുണി വെച്ചിട്ട് കാല് കെട്ടിയിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വണ്ടി ഒന്ന് സൈഡിൽ നിർത്തിയിട്ട് അവരോട് നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കി. അപ്പൊ മലയാളം അറിയുന്നവരൊന്നുമല്ല, അവർ കർണാടകയിൽ നിന്ന് വരികയാണ്. കർണാടകയിൽ നിന്ന് നടന്ന് കാസർഗോഡ് വഴി എവിടെ പോവാണ്? മലയ്ക്ക് പോവാണ്. അപ്പൊ ഞാൻ നോക്കിയത് അവരുടെ കയ്യില് ലൈവ് ഇടാനുള്ള മൊബൈലോ സ്റ്റാൻഡോ ഒക്കെ ഉണ്ടാകുന്ന നോക്കിയത്. കാരണം എന്താ, നമുക്കിതേ അറിയുള്ളൂ.
നമ്മളൊന്ന് മക്കത്ത് പോയാൽ നമ്മളപ്പോൾ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഹറമിലെത്തിയിട്ടുണ്ട്, ജിദ്ദയിലെത്തിയിട്ടുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാണ് അല്ലെ? ഒരയ്യപ്പനും ഞാൻ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്, ഹലോ ഗൈസ് ഞാൻ പത്തനംതിട്ട എത്തിയിട്ടുണ്ടെന്ന് ഒരയ്യപ്പനും പറഞ്ഞിട്ടില്ല. ഞാൻ വാവര് പള്ളിയിൽ എത്തിയിട്ടുണ്ടെന്ന് ഒരയ്യപ്പനും പറഞ്ഞിട്ടില്ല. അവരുടെ പോക്കും അവരുടെ വസ്ത്രവും അവരുടെ തലയിലിരിക്കുന്ന ആ ഇരുമുടിക്കെട്ടുമൊക്കെ കണ്ടാൽ സത്യത്തില് നമ്മുടെ ചെറുപ്പക്കാരോട് അവരെ മുമ്പ് നിർത്തിയിട്ട് കുറച്ച് വഅദ് പറയാൻ തോന്നിപ്പോ. നമുക്കെല്ലാം ഇങ്ങനെ എല്ലാവരെയും കാണിച്ച് പെരുമ നടിച്ച് നശിപ്പിക്കലാണ് നമ്മുടെ ആഗ്രഹം. ആമിയേ അയ്യപ്പോ എന്ന് പറയാനും പാടാനും അവർ കാണിക്കുന്ന ഒരു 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 ആവേശമുണ്ടല്ലോ. അവർക്ക് ഞാൻ ഈ പോകുന്നത് ആര് കണ്ടാലെന്താ, എന്റെ തലയിലിരിക്കുന്നത് ആര് കണ്ടാലെന്താ, ആര് കണ്ടില്ലെങ്കിൽ എന്താ, ആര് ഫോട്ടോ എടുത്താലെന്താ, ആര് ഫോട്ടോ എടുത്തില്ലെങ്കിൽ എന്താ, അങ്ങനെ പോവാണ്. കാല് പൊട്ടുന്നുണ്ട്, രക്തം വരുന്നുണ്ട്, തുണി വെച്ച് കെട്ടുന്നുണ്ട്, അങ്ങനെ നടക്കന്നെ. ഈ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോ തന്നെ എത്ര ക്ഷീണം ഉണ്ടാവും. പിന്നെ ചിലരങ്ങനെ പ്രാക്ടീസ് ആവും, കുറെ നടക്കുമ്പോ അതങ്ങനെ തലയിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ പോകലുണ്ട്. സത്യം പറഞ്ഞാൽ അവരോട് ബഹുമാനം തോന്നിപ്പോവാണ്. അവരെ കാണുമ്പോ വണ്ടി ഒന്ന് സ്ലോ ചെയ്തിട്ട് അവരോടൊന്ന് നോക്കി മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പോകാം. നമ്മുടെ കേരളം അങ്ങനെയാണല്ലോ. പലരും അതിനെ വേറെ രീതിയിലേക്കാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ ഇതുപോലെ ഇവിടെ ഇരിക്കുന്ന പ്രസാദിനെ പോലെ അല്ലെങ്കിൽ മറ്റു വേദികളിൽ ഇരിക്കുന്നവരെ പോലെയൊക്കെ നമ്മുടെ മനസ്സിനൊരു വലിയ സന്തോഷം ഉണ്ടാവും. ഈ അസുഖം എന്നൊക്കെ പറയുന്നത് എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് അത് ഒരു മതത്തിന് വേണ്ടി മാത്രം വേർതിരിച്ചു കൊടുക്കുന്ന ഒന്നല്ല, എല്ലാവർക്കും വരുന്നതാണ്. നമ്മളെല്ലാവരും സഹകരിക്കുകയും അവരുമായി ബന്ധപ്പെട്ട് സഹായിക്കുകയും പലവിധ വിഷയങ്ങളിൽ ഇടപെടുകയൊക്കെ ചെയ്യണം നമ്മൾ.
ഈ അയ്യപ്പന്മാരെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് മതസൗഹാർദ്ദമായിട്ടുള്ള ഒരു കാര്യം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ നല്ലൊരു വാക്കുകൾ, മതസൗഹാർദ്ദപരമായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. മറ്റു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.